എല്ലാവർക്കും നമസ്കാരം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ നാം എവിടെയാണ്? ഏദൻ തോട്ടത്തിൽ ദൈവം തന്നെ ചോദിക്കുന്നുണ്ട് ആദമിനോട്, നീ എവിടെയാണ്? രക്ഷാകര ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ട മോശ ദൈവസംസർഗത്തിൻ്റെയും ദൈവകൃപയുടെയും ആവശ്യകത തിരിച്ചറിഞ്ഞ ആളാണ്. ദൈവം മോശയോട് സംസാരിക്കുന്നത് ഒരു സ്നേഹിതനോടെന്ന പോലെയാണ്. എപ്പോഴാണ് ഒരാൾ സ്നേഹിതനായി മാറുന്നത്? ഒരുവനെ അവൻ്റെ കുറവുകളോടുകൂടി മനസ്സിലാക്കുമ്പോഴാണ് ഒരാൾ സ്നേഹിതനായി മാറുന്നത്. ദൈവം നമ്മുടെ സ്നേഹിതനാണ്. ഈ ലോകത്ത് നമ്മളെ ഏറ്റവും അധികം മനസ്സിലാക്കുന്നത് നമ്മുടെ ദൈവമാണ്. അവൻ നമ്മെ ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല. അവൻ നമ്മളെ ഒരു നാളും നിർണായക നിമിഷത്തിൽ കൈവിടുകയുമില്ല. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും മോശ ദൈവത്തോട് ഒപ്പമായിരുന്നു. പ്രാർത്ഥിക്കുന്നതിനും ഉപവസിക്കുന്നതിനും ധ്യാനിക്കുന്നതിനും ഒരിക്കലും മടി കാണിക്കരുത്. കാരണം നമ്മെ അറിയുന്ന ദൈവവുമായിട്ടുള്ള ബന്ധത്തിന് അത് ഏറ്റവും അനിവാര്യമാണ്. ജോൺ മാക്സ്വെല്ലിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: A leader lives with people to know their problems. A leader lives with God in order to solve them. താൻ നയിച്ചു കൊണ്ടുവരുന്ന ജനത്തിന് വിശന്നപ്പോൾ, അവർക്ക് ദാഹിച്ചപ്പോൾ, അവർക്ക് പ്രതിസന്ധി ഉണ്ടായപ്പോൾ ഒരു നേതാവെന്ന നിലയിൽ ക്രിയാത്മകമായി പ്രതികരിക്കാൻ കഴിഞ്ഞത് അവൻ ദൈവത്തോട് ചേർന്ന് നിന്നതുകൊണ്ടാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, Your relationship with God is more important than outward religious form. ബാഹ്യമായ പുറമോടികളെക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വ്യക്തി എന്ന നിലയിൽ നീ ദൈവത്തോട് എത്ര അടുത്തു നിൽക്കുന്നു എന്നതാണ്. ഡേവിഡ് ഒ മെക്കേ എഴുതുന്നുണ്ട്, The greatest comfort in this life is having a close relationship with God.
മരുഭൂമിയിലെ കാലാവസ്ഥ മോശയ്ക്ക് പലപ്പോഴും പ്രതികൂലമായി. അവിടുത്തെ സാഹചര്യങ്ങൾ പ്രതികൂലമായി. കൊണ്ടുവന്ന ജനം പിറുപിറുത്തു. അവൻ്റെ മനസ്സ് കടലിനേക്കാൾ കലങ്ങി മറിഞ്ഞപ്പോഴും അവൻ തൻ്റെ കണ്ണുകൾ ഉയർത്തിയത് ദൈവത്തിങ്കലേക്കാണ്. എൻ്റെ സഹായകൻ എവിടെ നിന്ന് വരും? സങ്കീർത്തകന്റെ ചോദ്യത്തിന് ഉത്തരം അവിടെ തന്നെയുണ്ട്. എൻ്റെ സഹായകൻ ദൈവം തന്നെയാണെന്ന് ഓർക്കുക. God is never too busy to listen. Never be too busy to talk him. നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും തിരക്കായാലും നമ്മെ കേൾക്കുവാൻ മനസ്സ് കാണിക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. നിന്നോട് വർത്തമാനം പറയാൻ എല്ലാവർക്കും തിരക്കായിരിക്കാം, പക്ഷേ നമുക്ക് മിണ്ടുവാനും നമ്മോട് മിണ്ടുവാനും തയ്യാറുള്ളൊരു ദൈവം നമുക്കുണ്ട്. ആ ദൈവബന്ധം മെച്ചപ്പെടുത്തണം ദിവസം തോറും. സ്നേഹിതനായി നമുക്കൊപ്പം നമ്മുടെ കർത്താവുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം. യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരും പാപികളുമായ ഞങ്ങളോട് ഉത്തരമരുളണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ കൃപയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. മക്കളെന്ന നിലയിൽ സ്നേഹത്തോടെ അങ്ങയെ ആരാധിപ്പാൻ, നന്ദിയോടെ തിരുമുമ്പാകെ നിൽക്കുവാൻ, ഓരോ നിമിഷവും ദൈവബോധത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ജീവിത വഴിയിൽ പതിയിരിക്കുന്ന പ്രലോഭനങ്ങളെ അതിജീവിക്കാനും ഇരുട്ടിൻ്റെ ശക്തികളെ തിരിച്ചറിയുവാനും കർത്താവെ അവിടുന്ന് ഞങ്ങളെ ഒരുക്കണമേ. അങ്ങ് ഞങ്ങളുടെ സ്നേഹിതന്. ഈ ലോകത്ത് ഏറ്റവും അധികം ഞങ്ങളെ മനസ്സിലാക്കുന്നത് അവിടുന്നാണ്. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.